സിനിമാക്കാർക്കിടയിലും കൃത്യമായി നോമ്പെടുക്കുന്ന താരങ്ങളും അണിയറ പ്രവർത്തകരുമുണ്ട്. ആ കൂട്ടത്തിൽ പ്രമുഖനാണ് മമ്മൂട്ടി. ഷൂട്ടിങ്ങിനിടയിൽ കാരവാനിൽ പോയി മമ്മൂക്ക നിസ്കരിക്കുന്നത് എത്രയോ തവണ കണ്ടിട്ടുണ്ടെന്ന് Thesni Khan പറയുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ രസകരമായൊരു അനുഭവത്തെക്കുറിച്ചാണ് താരം പറയുന്നത്. സിനിമയിലെ നോമ്പിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം മമ്മൂട്ടിയാണ് ഓർമ്മ വരുന്നതെന്ന് താരം പറയുന്നു. കൃത്യമായി നോമ്പെടുക്കുകയും നിസ്കരിക്കുകയും ചെയ്യുന്ന ആളാണ് മമ്മൂക്കയെന്ന് തസ്നി പറയുന്നു. നോമ്പ് തുറക്കുന്ന സമയത്ത് സെറ്റിൽ ഒരുപാട് വിഭവങ്ങൾ ഒരുക്കാനും മമ്മൂക്കയ്ക്ക് ഇഷ്ടമാണ്. daivathinte swantham cleetus സിനിമയുടെ ഷൂട്ടിംഗ് ഒരു നോമ്പുകാലത്തായിരുന്നുവെന്നും താരം ഓർമ്മിക്കുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയിൽ ഒരു ദിവസം സുഖമില്ലാത്തതിനാൽ നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സെറ്റിൽ എല്ലാവരോടും നോമ്പെടുത്തുവെന്നാണ് പറഞ്ഞിരുന്നത്. കൂടെ അഭിനയിക്കാനുണ്ടായിരുന്ന suraj venjaramoodu നോമ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. മമ്മൂട്ടിയെ പേടിച്ചായിരുന്നു സെറ്റിൽ എല്ലാവരോടും കള്ളം പറഞ്ഞു തുടങ്ങിയത്. ഉച്ചയ്ക്ക് മരുന്ന് കഴിച്ചതിന് ശേഷം ചോറ് കഴിക്കാനായി സെറ്റിലെ ഷെഡിനപ്പുറത്ത് പോയിരുന്നപ്പോഴാണ് കള്ളം പൊളിഞ്ഞത്. ഊണ് കഴിച്ചു തുടങ്ങിയതും സുരാജ് മുന്നിലെത്തി. താൻ ചോറുണ്ണുന്നത് കണ്ട് സുരാജ് ഉടനെ തന്നെ ഇക്കാര്യം മമ്മൂക്കയെ അറിയിക്കുകയും മമ്മൂട്ടി തന്റെ അടുത്തെത്തുകയും ചെയ്തു. അങ്ങനെ താനാകെ ചമ്മിപ്പോയെന്നും താരം പറയുന്നു. ഈ ചാനൽ SUBSCRIBE ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.